Killadikale, at last നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന ആ ഒരു വീഡിയോ വന്നിരിക്കുകയാണ് ഇല്ലാടല്ലേ. ആ ഒരു വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ വിചാരിച്ച സംഭവം നടന്നിരിക്കുകയാണ്. ഇത് വിഷയം നിങ്ങളൊക്കെ അറിഞ്ഞു കാണുമല്ലോ. നമ്മുടെ ഏതോ ചേച്ചിമാർക്ക് എവിടെയൊക്കെ മെഹന്തി ഇടണം പറഞ്ഞിട്ട് ആ ചേച്ചിമാർ കുറച്ച് വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു prank എന്ന രീതിയിൽ. മനസ്സിലായില്ലേ? ആളുകളെ പൊട്ടനാക്കാൻ വേണ്ടിയിട്ട്. എന്ന സംഭവം ചോദിച്ചാൽ മാന്യമായി ജീവിക്കുന്ന ആൾക്കാരെ വിളിച്ചിട്ട് ഒരുമാതിരി prank പരിപാടി മറ്റേത് പരിപാടി എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുന്ന ഒരു ടീം ഉണ്ടല്ലോ അവിടെ. വേറെ ആരും ഇല്ല ഇവിടെ, rjanjali പറഞ്ഞിട്ടൊരു ടീമായിരുന്നു. മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ നമ്മളൊരു നോർമലി ഇവിടെ നമ്മൾ ടെൻഷനിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഭവത്തിലിരിക്കുന്ന സമയത്ത് വിളിച്ചിട്ട് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് നോർമലി സംസാരിക്കുന്ന പോലെ, അല്ലെങ്കിൽ നമ്മുടെ ഒരു വർക്ക് ബേസിൽ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു prank ചെയ്യാ പറഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരുമാതിരി മറ്റിടത്തെ പരിപാടിയല്ലേ ചെയ്തത്. പക്ഷെ എനിക്ക് കില്ലാടത്തിൽ അത്ഭുതം തോന്നി എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സ്ത്രീകൾ പോലും, ഒരൊറ്റ സ്ത്രീകൾ പോലും കില്ലാടത്തിൽ പ്രതികരിച്ചിട്ടേ ഇല്ല. മനസ്സിലായില്ലേ? പ്രതികരണം പറഞ്ഞ ഒരു സ്ത്രീ പോലും റിയാക്ട് ചെയ്തിട്ടില്ല ഈ വീഡിയോനെ, അല്ലെങ്കിൽ കമന്റ് പോലും ഞാൻ നേരെ കണ്ടിട്ടേ ഇല്ല. സീരിയസ് ആയിട്ട് പറയാ, സത്യമായിട്ട് ഈ സ്ത്രീകളൊക്കെ എവിടെ പോയി കില്ലാടല്ലേ? ഒരു സ്ത്രീയല്ലേ അപമാനിച്ചത്, വിളിച്ച് അപമാനിച്ചത്. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ. സെയിം സാധനം കില്ലാടെ ഒരു പുരുഷനാണ് പറഞ്ഞത് വെക്കി. എന്റെ പൊന്നുമോ മക്കളെ, അല്ലെങ്കിൽ killadikale ഫെമിനിസ്റ്റുകളുടെ കളിയായിരിക്കും. ഫെമിനിസ്റ്റുകൾ വന്ന് പിന്നെ ഇറങ്ങി വിളയാടും. പുരുഷന്മാരെ അതാണ് ഇതാണ്, പുരുഷന്മാരെ അങ്ങോട്ട് മാറ്റണം ഇങ്ങോട്ട് മാറ്റണം, അറസ്റ്റ് ചെയ്യണം, മാറ്റണം മറിച്ചണം, കുറേ പറയും. സീരിയസ് ആയിട്ട് കില്ലാടികളെ കുറേ പറയും പറഞ്ഞാൽ കുറേ പറയും, കുറേ ഫെമിനിസ്റ്റുകൾ. അത് ഇന്ന ആൾക്കാരൊന്നും പറയില്ല, ഫെമിനിസ്റ്റ് അല്ലെങ്കിൽ വുമണ ഈ സ്ത്രീകളെല്ലാവരും കൂടിയിട്ട്. ഇതിപ്പോ സ്ത്രീ ആയതുകൊണ്ടാണെന്ന് അറിയില്ല, എങ്കിലും നിങ്ങൾ പ്രതികരിക്കണം. അത് ഈ സ്ത്രീ ജനങ്ങളോട് പറയാനുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യനായി കാണുക, മനസ്സിലായില്ലേ? ഇപ്പൊ സ്ത്രീയെ പ്രതി സ്ത്രീ തന്നെ സ്ത്രീയെ അപമാനിച്ചു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഒരിക്കലും മിണ്ടാതിരിക്കരുത്, മനസ്സിലായി? നിങ്ങൾ പ്രതികരിക്കേണ്ട വേണം. തെറ്റ് കണ്ടാൽ പ്രതികരിക്കണം ഇല്ലാടല്ലേ, സീരിയസ് ആയിട്ട്. നമ്മൾ അങ്ങനെയല്ല, പുരുഷനായ ശരി ഇപ്പൊ സ്ത്രീയായ ശരി, നമ്മൾ പറയേണ്ടത് പറയേണ്ട അവിടെ പറയും. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ആ വീഡിയോ നമ്മൾ മുമ്പിട്ട വീഡിയോ ആണെങ്കിലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊരു prank മെയിൻ ആയിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങൾക്ക് ആരെങ്കിലും prank ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു ഫോം തന്നിട്ടുണ്ടാവും. ആ ഫോമിൽ ജസ്റ്റ് ഫില്ല് ചെയ്ത് ഇങ്ങനെ അയച്ചു വിടുക, മനസ്സിലായില്ലേ? ആ ഫോമിൽ നമ്പറും പേരും കാര്യങ്ങളൊക്കെ prank ഇങ്ങനെ prank ചെയ്യാൻ വേണ്ടി അയച്ചു കൊടുക്കുക. അപ്പൊ അവരെന്ത് ചെയ്യും, അവർ നേരെ ഇവരെ വിളിച്ചങ്ങോട്ട് prank അങ്ങോട്ട് തുടങ്ങും. അത് prank പറഞ്ഞാൽ ചില്ലറ prank ഒന്നും എക്സ്ട്രീം ലെവലിൽ prank. നമ്മൾ ചിലപ്പോൾ തല പുകഞ്ഞിരിക്കുകയായിരിക്കും. ഇനിയിപ്പോ എന്റെ നമ്പർ ആരെങ്കിലും കൊടുത്തിട്ട് prank എന്ന് പറഞ്ഞിട്ട് കൊടുത്ത് അവർ വിളിക്കില്ലല്ലോ, വിളിച്ച് prank ചെയ്യിപ്പിക്കും. പിന്നെ കൂടുതൽ എന്താ വെച്ച് കഴിഞ്ഞാൽ പുരുഷന്മാരെ, എല്ലാ പുരുഷന്മാരും അങ്ങനെയല്ല, കൂടുതൽ പുരുഷന്മാരെ സ്ത്രീകളാണെന്ന് പറഞ്ഞിട്ട് ഓ പിന്നെന്താ സംസാരിക്കാനുള്ളതെന്ന് പറഞ്ഞിട്ട് കുറെ സംസാരിക്കും. അതവിടെ കിട്ടില്ലല്ലേ. അപ്പൊ ഞാൻ എല്ലാ പുരുഷന്മാരെ പറഞ്ഞു, ചില പുരുഷന്മാർ, മനസ്സിലായില്ലേ? അപ്പൊ ഇവരിങ്ങനെ ഒരു വീഡിയോ ചെയ്തു ഇല്ലാട്ടല്ലോ. ഒരു വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ മെഹന്തി ഇടണം, അവിടെ ഇടാൻ പറ്റുമോ ഇവിടെ ഇടാൻ പറ്റില്ല, ലാസ്റ്റ് കുണ്ടിക്കിടണം എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു ഇല്ലട്ടല്ലോ. ആ വീഡിയോ ഇവർ ഡിലീറ്റ് ചെയ്യുകയും കൂടി ചെയ്തു. പിന്നെ അതിന് മുമ്പുള്ള ഇവരുടെ വീഡിയോ ഒക്കെ കമന്റ് സെക്ഷൻ ഫുള്ള് ഇവർ ഓഫ് ചെയ്തു ഇല്ലാട്ടല്ലോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചത്തെറിയായി, പച്ചത്തെറി പറഞ്ഞാൽ പച്ചത്തെറി ഇല്ലല്ലോ, സീരിയസ് ആയിട്ട്. എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ഒരു ഒരു കോമാളിത്തരൊക്കെ ചെയ്ത് എന്തായാലും തെറി കേൾക്കും, അത് ഉറപ്പാണ്. തെറി കേൾക്കുമ്പോൾ തെറി കേൾക്കും. അപ്പൊ ഇപ്പൊ ഒരു വീഡിയോ വന്നിരിക്കില്ലല്ലോ എന്ന് വെച്ചാൽ അവരെ ഫൈനലി ഞാൻ നിങ്ങൾ മാപ്പ് പറയാണെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടില്ലല്ലേ. അപ്പൊ ഞാൻ വീഡിയോ ഇവിടെ പ്ലേ ചെയ്യണം. കേസ് കാര്യങ്ങളൊക്കെ ആയി എന്ന് പറയുന്നത് കേട്ടു, അറിയില്ല. നല്ല തന്നെയാണ് കേട്ടോ, നല്ല തന്നെയാണ്. ഇനി ആരെയും ഇങ്ങനെ വിളിച്ച് prank ചെയ്യരുത്. ഇതൊരുമാതിരി റീച്ച് ആവാൻ വേണ്ടി മറ്റേ പരിപാടിയൊന്നും കാണിച്ചിട്ട് ഇല്ല, അതാണ് കാണിച്ചിട്ട് കാര്യമില്ല കേട്ടോ. അപ്പൊ ഞാൻ മാപ്പ് പറഞ്ഞ വീഡിയോ നമ്മൾ പ്ലേ ചെയ്യാട്ടാ.
ക്ഷമിക്കണം, ഇത് നിങ്ങൾ കാത്തിരുന്ന വീഡിയോ തന്നെയാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും നമസ്കാരം. ഞാൻ rjanjali. എനിക്ക് എപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ കൊതിയാണ്. എത്ര സംസാരിച്ചാലും തീരാത്ത അത്ര സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ പേജിലൂടെ ഒരു prank വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്നതിൽ ഈ ഒരു സാഹചര്യത്തിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല എങ്കിൽ കൂടി ആ വാക്ക് പൊതുസമൂഹത്തെ മുറിവേൽപ്പിച്ചു എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ പ്രിയപ്പെട്ടവരോടും നിരുപാധികം ക്ഷമ ചോദിക്കുകയാണ്. വീഡിയോ എടുക്കുന്നതിന് തൊട്ടു മുമ്പ് വളരെയധികം തമാശ രൂപേണ ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നത് മീശ മാധവൻ എന്ന ചിത്രത്തിലെ വിഷുക്കണിയുമായി ബന്ധപ്പെട്ട വിഷ്വൽസ് മാത്രമാണ്. അത് സംസാരിച്ച് ചിരിച്ചുകൊണ്ടാണ് വീഡിയോ ഞങ്ങൾ ആരംഭിച്ചത്. വീഡിയോ പബ്ലിഷ് ചെയ്തപ്പോൾ ആദ്യത്തെ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഞങ്ങൾ വിചാരിച്ചത് ആ വാക്കിനോടുള്ള പ്രതിഷേധമാണ് നിങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. വിളിച്ച വ്യക്തിയുടെ തൊഴിലുമായി ബന്ധപ്പെട്ട ഒരു അധിക്ഷേപം രേഖപ്പെടുത്തണമെന്നോ അദ്ദേഹത്തിനെ അങ്ങനെ ഇൻസൾട്ട് ചെയ്യണമെന്നോ ഞങ്ങൾ ഒരു തരത്തിലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. prank സ്റ്റാറിലേക്ക് യാതൊരുവിധ ബന്ധവുമില്ലാത്തൊരു വ്യക്തിയെ റാൻഡമായി വിളിക്കുകയല്ല, ഗൂഗിൾ ഫോം വഴി രജിസ്റ്റർ ചെയ്തവരിൽ നിന്ന് മാത്രമാണ് വിളിക്കേണ്ട ആൾക്കാരെ ചൂസ് ചെയ്യുന്നത്. വിളിക്കുന്ന വ്യക്തിയുടെ പേരോ ഐഡന്റിറ്റിയോ യാതൊരു കാരണവശാലും ഈ സാഹചര്യത്തിലേതുപോലെ തന്നെ പബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുകയും ചെയ്യും. ഇവിടെ യാതൊരുവിധ ന്യായീകരണങ്ങൾക്കും പ്രസക്തിയില്ല എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ എൻ്റെ ഭാഗത്ത് നിന്ന് ഇനിമേൽ വരാതിരിക്കാൻ പൂർണ്ണമായിട്ടുള്ള ഒരു പരിശ്രമം ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകുകയാണ്. തെറ്റ് ചൂണ്ടിക്കാണിച്ച എന്നെ തിരുത്താൻ ശ്രമിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി.
ഓ എന്തൊരു അഭിനയം കില്ലടല്ലേ, ഇതൊന്നും അന്ന് കണ്ടില്ല, മനസ്സിലായില്ല. ഇതിപ്പോ ചില കമന്റ് ഞാൻ നോക്കിയ സമയത്ത് കില്ലടല്ലേ കൂടെയുള്ള കുട്ടിയെ ഒഴിവാക്കിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികം ചിലപ്പോ അങ്ങനെ അങ്ങനെ തീരാവുന്ന പ്രശ്നമായിരിക്കും കില്ലടല്ലേ. എന്തൊക്കെയുള്ള അഭിനയം നോക്കില്ലല്ലോ, സത്യം പറയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യോ ഞങ്ങളിന് തെറ്റ് തിരുത്താൻ പരിശ്രമിക്കാന്നില്ലല്ലേ, തെറ്റ് തിരുത്തുമെന്ന് പറയുന്നില്ല, പരിശ്രമിക്കാന്ന്. അപ്പൊ ഇനിയും കാണാനില്ലല്ലോ ഇതുപോലത്തുള്ള ഒരു ഊള പ്രാങ്കുകളൊക്കെ കാണാം. ഇത് കണ്ട് നിങ്ങളാരെങ്കിലും സപ്പോർട്ട് ചെയ്ത് കേട്ടല്ലേ, സീരിയസ് ആയിട്ട് പറയണം. എന്ന് വെച്ചാൽ ഇവർ ഈ പരിപാടി നിർത്തണമെങ്കിലല്ലേ ഇങ്ങനെ ഒരുമാതിരി ഒരു ഊളത്തരം ചെയ്തിട്ട് ഇങ്ങനെ റീച്ച് ആവാ പറഞ്ഞാൽ എന്തിന്റെ കഴപ്പാണ് കേട്ടത്? ആലോചിച്ച് നോക്ക് നിങ്ങൾ. എന്തോന്നടി ഇതൊക്കെ ഒരു എന്നാ ഞാൻ പറഞ്ഞ കേട്ടല്ലോ. ഇപ്പൊ നോർമലി നിങ്ങളിപ്പോ നിങ്ങളുടെ ഫ്രണ്ട്സിനെ വിളിച്ച് prank ചെയ്യുക, കുഴപ്പമില്ല. ഇതൊരു മാന്യമായിട്ടൊരു വർക്ക് ചെയ്യുന്ന സ്ത്രീയെ അല്ലെങ്കിൽ ഇപ്പൊ വേറെ ആരെയാണെങ്കിൽ കൂടി ഒരു മാന്യമായി തൊഴിൽ ചെയ്യുന്നവരെ വിളിച്ചിട്ട് നിങ്ങൾ അവിടെ ഇടാൻ പറ്റുമോ ഇവിടെ ഇടാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചാൽ ഞാൻ ഇങ്ങനെ മുമ്പത്തെ കൂടി പറഞ്ഞില്ല. നീ ഞാൻ എവിടെ കിടന്ന് വെച്ച് പറഞ്ഞാൽ നമ്മുടെ മെഹന്തിയുടെ ടീമൊക്കെ ഉണ്ടില്ലല്ലേ, സീരിയസ് ആയിട്ട് പറയണേ. എന്താ വെച്ചാൽ ഇവർക്ക് ഇപ്പൊ അവിടെ ഇടണമെന്ന് ആഗ്രഹം വെച്ച് കഴിഞ്ഞാൽ എന്തോന്നടി ഇതൊക്കെ. പറഞ്ഞിട്ട് കാര്യമില്ല ഇടയ്ക്കിടല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് റീച്ച് ആവാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാണ്, ഇത് എന്തൊക്കെ ചെയ്യണം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞതെന്ന് പറയും, ഇതുപോലെ prank എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്ന സമയത്ത് ഇതുപോലെ കുറേ prank യൂട്യൂബ് വീഡിയോസ് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വേറെ ഏതൊക്കെയോ ടെൻഷനിലിരിക്കുന്ന സമയത്ത് ഇവന്മാരുടെ കൊണച്ച അല്ലെങ്കിൽ ഇവരെ ഇവന്മാരുടെ കൊണച്ച ഒരു പ്രാങ്കാണെന്ന് പറഞ്ഞിട്ട് പോയി കൊണ്ട് prank അങ്ങോട്ട് ചെയ്യും. അവർ വേറെ ഏതൊക്കെയോ ടെൻഷനിലിരിക്കുകയും കുറേ പ്രാങ്കുകളിൽ തല്ല് കിട്ടുന്നൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. നല്ല തന്നെ കിട്ടില്ല. എന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഒരുമാതിരി prank ചെയ്ത് തല്ലൊക്കെ കൊള്ളും. സീരിയസ് ആയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തല്ല് കൊള്ളും. അപ്പൊ ഇവർക്കെന്തോ ഇവര് ഫോണിലൂടെ കാരണം ഒന്നും പറ്റിയില്ല. ഇനിയിപ്പോ നേരിട്ടൊക്കെ ആണെങ്കിൽ ഉറപ്പായി തട്ടി കിട്ടുന്നില്ല, അടി കിട്ടുന്ന കേസാണ്. ഇനി ഒരു പരിപാടി പൂട്ടണമെന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ എനിക്ക് ഇപ്പോഴെങ്കിലും ഒരു മനസ്സിനൊരു വേദന പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീകളൊന്നും പ്രതികരിച്ചില്ല, എന്തുകൊണ്ട്? അതാണ് എനിക്ക് പ്രതികരിക്കണമെങ്കിൽ പ്രതികരിക്കണം, സ്ത്രീ ഞങ്ങളെ പ്രതികരിക്കന്നെ വേണം.
ഇതിപ്പോ സ്ത്രീ ആയതുകൊണ്ടാണോ? അതാണ് എനിക്ക് ചോദ്യം. ഇതിപ്പോ സ്ത്രീ ആയതുകൊണ്ടാണോ? അപ്പോൾ ഞാൻ ആലോചിക്കണില്ല, ഈ ഫെമിനിസ്റ്റുകളൊക്കെ എവിടെ പോയി? ഒരു പുരുഷനാണെങ്കിൽ സീരിയസ് ആയിട്ട് ഞാൻ പറയാം, നിങ്ങൾ വേണമെങ്കിൽ നോട്ട് ചെയ്ത് വെച്ചോ, ഇതുപോലൊരു സംഭവം ഒരു പുരുഷൻ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർന്നു. അവൻ പിന്നെ കേസായി കൂട്ടുമായി വഴക്കായി ഒരുമാതിരി പ്രശ്നമായി. സീരിയസ് ആയിട്ടില്ല, കേസായിക്കോട്ടെ. ഇതിപ്പോ നമ്മളെ മാപ്പ് പറഞ്ഞ വീഡിയോയിൽ ഇവർ കമന്റ് ഓഫ് ചെയ്തിട്ടില്ല. അതിൽ പൂരത്തെറി പറഞ്ഞാൽ പൂരത്തെറിയാണ്, പച്ചത്തെറിയാണ്. തന്തയ്ക്ക് തള്ളയ്ക്കൊക്കെ വിളിക്കുന്ന ആയിരിക്കോ, അതൊന്നും കാര്യമില്ല. എന്ന് വെച്ചാൽ അവർ ചെയ്തതിനുള്ള അവർക്ക് കിട്ടും. ഞാൻ പറഞ്ഞില്ല, അത് ചെയ്തതിനുള്ള കിട്ടും. ഇനി ഇമാതിരി ഒരു പരിപാടിയായിട്ട് ആരും വരരുത്, അത് നമുക്ക് പറയാനുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മാന്യമായി ജീവിക്കുന്നവരെ ഒരിക്കലും അധിക്ഷേപിക്കരുത്. അത് ഞാൻ പറഞ്ഞത് വെച്ചാൽ മറ്റു അവരെന്തെങ്കിലുമൊക്കെ ടെൻഷനൊക്കെ ഇരിക്കും. അപ്പോൾ വിളിച്ചിട്ട് അവിടെ മൈലേജ് ഇവിടെ മൈലേജ് ഇരിക്കുക, എന്തോന്നറിയാ ഇതൊക്കെ. ഇനി ഇമാതിരി പരിപാടി ഒന്നും പറ്റില്ല ചേട്ടാ, അതേ എനിക്ക് പറയാനുള്ളൂ. ഈ പരിപാടി ഉണ്ടെങ്കിൽ കൂട്ടണം സീരിയസ് ആയിട്ട്. എന്ന് വെച്ചാൽ ഇങ്ങനത്തെ പ്രാങ്കും ക്രിങ്കൊന്നും ഇനി വേണ്ട, അതേ പറയാനുള്ളൂ ഇവിടെ. അപ്പൊ നിങ്ങളെ കാര്യം വിളിക്കുകയാണെങ്കിൽ നിങ്ങൾ ചുട്ട മറുപടി കൊടുക്കുക, അതേ എനിക്ക് പറയാനുള്ളൂ. പാവം ചേച്ചി ആയതുകൊണ്ടൊന്നും പറഞ്ഞില്ല. പിന്നെ ഞാൻ മുമ്പത്തെ കുറെ വീഡിയോസ് കണ്ടിട്ടുണ്ട്, ആണുങ്ങളെയൊക്കെ വിളിച്ച് prank ചെയ്യുന്നുണ്ട്. അവർക്ക് അറിയാത്തതുകൊണ്ടാണോ അറിയില്ല. നിങ്ങളൊക്കെ ആരെങ്കിലും prank ചെയ്യാൻ വിളിക്കുകയാണെങ്കിൽ പ്രതികരിക്കൂ, അതേ എനിക്ക് പറയാനുള്ളൂ. Okay, bye.